വെട്ടൊന്ന് മുറി രണ്ട്, അതാണ് പുള്ളിയുടെ സ്വഭാവം. അദ്ദേഹം ഇരുന്നപ്പോഴാണ് അവിടെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഈ ക്രൈം അവിടെ അരങ്ങേറിയതും അത് എന്താ പിടിച്ചു നിർത്താൻ പോലീസിനെ കൊണ്ടുപോലും പറ്റാത്ത രീതിയിൽ അവിടെ അരങ്ങുവാണത്. പക്ഷേ ഈ കേസിൽ അദ്ദേഹം അകത്ത് അകത്തു പോകും. ഈ കേസിൽ തെളിവുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി പതിനഞ്ചാമത്തെ റൂമിൽ ഇദ്ദേഹവും ആ, രാജേഷും മുൻ M L A Raja ആ ടി വി രാജേഷും ഉണ്ടായിരുന്നു.
T T V Rajesh.
അവിടെ നിന്നുള്ള ഫോൺ കോളിൻ്റെ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. പിന്നെ ദൃക്സാക്ഷിയുണ്ട് കേസിന്, അതായത് കൊലപാതകത്തിന് ദൃക്സാക്ഷിയുണ്ട്. പിന്നെ ഇദ്ദേഹത്തെ ആക്രമിച്ചതാണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് വളരെ വ്യക്തമായി സി ബി ഐ കോടതിയിൽ സി ബി ഐ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഇദ്ദേഹമാണ് ഇതിൻ്റെ ക്രിമിനൽ ഗൂഢാലോചന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സി ബി ഐയുടെ സ്പെഷ്യൽ കോർട്ടാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ഇദ്ദേഹം ഉറപ്പായിട്ടും ഇദ്ദേഹം എ, പിന്നെ ഈ പ്രായത്തിൽ ഇനിയിപ്പോൾ എത്ര കാലം കഴിഞ്ഞ് ഇതിൻ്റെ വിചാരണ തീരുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ വിചാരണ
ഒരു വിധി വരികയാണെങ്കിൽ ജയരാജന് തിരിച്ചടി ഉണ്ടാവും.
അകത്ത് അകത്തു പോവും, തിരിച്ചടിയൊന്നുമില്ല, അകത്തു പോവും. പി ജയരാജൻ എന്ന് പറയുന്ന നേതാവ് അകത്തു പോകാനുള്ള എല്ലാ വകുപ്പും അതിനകത്തുണ്ട്. കാര്യം അവരുടെ കയ്യിൽ തെളിവുണ്ട്, തെളിവോടുകൂടിയാണ് വന്നിരിക്കുന്നത്. സി ബി ഐ വെറുതെ വന്നതല്ല.